ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും സദ്യയുള്ള എല്ലാ പരിപാടിക്കും ശർക്കരപ്പേരിയുടെ പങ്ക് മുൻപന്തിയിൽ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 1.25 കിലോ കായ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തോലെല്ലാം കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് ഇതൊന്ന് തുടച്ചുകൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി എടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ ഇരിക്കാൻ ശ്രദ്ധിക്കണേ. എല്ലാന്ന് വെച്ചാൽ എണ്ണയിലിടുന്ന സമയത്ത് ചില കഷ്ണങ്ങൾ നല്ലപോലെ മുറുകെ കിട്ടും, ചിലത് മുറുകെ കിട്ടാൻ പാടായിരിക്കും. ഇനി ഇതിനു വേണ്ടി 1 സ്പൂൺ ജീരകം, ഒരു കഷ്ണം ചുക്ക്, കുറച്ച് ഏലക്ക, 2 സ്പൂൺ പഞ്ചസാര കൂടി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഈ സമയം കൊണ്ട് നമ്മൾ കായെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്ക് ഇത് പൊരിച്ചു കോരാം. ഇടുന്ന സമയത്ത് തീ കൂട്ടി വെക്കണേ. അതിനുശേഷം നല്ലപോലെ തീ കുറച്ച് വെച്ച് ഇത് പൊരിച്ചെടുക്കാം. ഇതിനുവേണ്ടി 1/4 കിലോ ശർക്കര ഞാനൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. വറുത്ത് കോരിയ കായ ശർക്കര പാനിയിലേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി കൂടി ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേന്ത്രക്കായ കൊണ്ട് വീട്ടിലെങ്ങനെയാണ് നമ്മൾ ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് കായ എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ ഒന്ന് പൊളിച്ചു മാറ്റാം. ഈ തൊലി കളയരുത്. ഇത് നമുക്ക് ചെറുപയറിട്ട് തോരൻ വെച്ചെടുക്കാം. ഈ തോടെല്ലാം മാറ്റിയെടുത്ത കായ ഉണ്ടല്ലോ, ഇത് നമ്മൾക്ക് വെള്ളത്തിലൊരല്പം മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം മുക്കി വെക്കാം. ഇതിൻ്റെ കറ പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ലൈസറിലിട്ടിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പുപൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഈ കായ ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇത് മുക്കാൽ ഭാഗം മൂപ്പെത്തുന്ന സമയത്താണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി ചേർത്ത് വെച്ചത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട്. ഇത് നമ്മൾ ചട്ടകം കൊണ്ട് നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ അറിയാം, നല്ല ഒരു സൗണ്ട് കേൾക്കുക. ആ സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടതായിട്ട്. അപ്പം നമുക്ക് കായ വറുത്തത് വീട്ടിലുണ്ടാക്കാമല്ലേ. പരിപ്പ് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 2 തക്കാളി, മഞ്ഞൾപ്പൊടി, വെള്ളം, വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നമ്മളിത് 2 വിസിലെടുക്കുന്നുണ്ട്. ഇതിന് അരപ്പ് റെഡിയാക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കായമിട്ട് ഒന്ന് പൊരിഞ്ഞതിന് ശേഷം 1 സ്പൂൺ പരിപ്പ്, 1 സ്പൂൺ ഉഴുന്ന്, 1/2 സ്പൂൺ ഉലുവ, 2.5 സ്പൂൺ മല്ലി, ആവശ്യത്തിനുള്ള വറ്റൽമുളക് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ഇത് ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെയാണ് നമ്മളത് വഴറ്റിയെടുക്കേണ്ടതായിട്ട്. ഇനി ഇതിലേക്ക് നാളികേരം, കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് കുരുമുളക്, ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത് വന്നതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി വേവായി വന്ന പരിപ്പിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ഒരു വിസിലെടുക്കുന്നുണ്ട്. വെന്ത് വന്ന കഷ്ണത്തിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വാളംപുളി കൂടി. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ, ഒരല്പം മല്ലിയില കൂടി. ഇനി താളിപ്പ് റെഡിയാക്കിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 3 ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഒരു ബീട്രൂട്ട്, ഒരല്പം ഉപ്പ്, വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ജീരകം, പട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കറിവേപ്പിലയും നാളികേരവും കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കണേ.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ഇതുപോലെ ആവുമ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കഷ്ണങ്ങളെല്ലാം വേവായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 വലിയ സവാള കനം കുറച്ച് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു മുറി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഗ്രീൻ പീസ് ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനുശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ടതിന് ശേഷം താളിപ്പ് റെഡിയാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലക്കറി റെഡി. കാരമൽ പായസം റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കശുവണ്ടി മുന്തിരി ഒന്ന് വറുത്ത് കോരാം. ആ നെയ്യിലോട്ട് തന്നെ നമ്മൾ സേമിയയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കണേ. അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ അതിലേക്ക് 1.5 ലിറ്റർ പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് സേമിയയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇനി ഇത് ഇവിടെ ഒരു 10 മിനിറ്റ് നേരം കിടന്നൊന്ന് വെന്ത് വരട്ടെ. സേമിയ വെന്ത് വരുന്ന സമയത്ത് പാലിൻ്റെ മുകളിലായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരുവേ. ആ സമയത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പ്, കശുവണ്ടി മുന്തിരി, ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അങ്ങനെ നമ്മുടെ കാരമൽ പായസം റെഡി ആയിട്ടുണ്ട്. കടലപ്പരിപ്പ് ഞാൻ അരമണിക്കൂർ കുതിർത്താണ് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കുമ്പളങ്ങ, ചേന, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരല്പം വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. കുമ്പളങ്ങയും ചേനയും ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അരപ്പ് റെഡിയാക്കാനായി നാളികേരം, ചെറുജീരകം, പച്ചമുളക് കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി താളിപ്പിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായതും കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഇതിലേക്ക് ഒരു മുറി നാളികേരം നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വതക്കിയെടുക്കാനായിട്ട്. നാളികേരം നല്ലപോലെ മൂത്ത് വന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റും മണവും ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ശർക്കര പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ചില സ്ഥലങ്ങളിൽ പച്ചക്കടല ചേർത്തും ഈ കറി വെക്കാറുണ്ട്. ഞാൻ 250 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമുക്ക് ഒന്നില്ലോ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അല്ലാന്ന് വെച്ചാൽ ഗ്രേറ്ററിലിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. 750 ഗ്രാം വാളംപുളി എടുത്തിട്ടുണ്ട്. അത് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഇഞ്ചി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരുവേ. അതുവരേക്കും നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് 2 തണ്ട് കരുവേപ്പില കൂടിയിട്ട് ഇളക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ വഴറ്റിയെടുത്തിട്ടാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നതെങ്കിൽ ഇഞ്ചിപ്പുളി കുറച്ച് കാലം കേടുവരാതെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും.
ഇതുപോലെ ആയതിനു ശേഷം ഇത് തണുക്കാനായിട്ട് വെക്കാം. എണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ആവശ്യത്തിനുള്ള മുളക്, പച്ചമുളക് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. നമുക്കിന്നൊരു കായവട്ടം റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി 2 പച്ച ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തോടൊന്നും കളയേണ്ട ആവശ്യമില്ല. അത് ഇതുപോലെ കനത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കണേ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞപ്പൊടിയും വെള്ളവും ഒഴിച്ച് കഴുകിയെടുക്കാം. ഇതിൻ്റെ കറ പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണേ. ഇനി ഇതിനൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ചെറുജീരകം, 4 അല്ലി വെളുത്തുള്ളി, 5 6 പച്ചമുളക് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു മുറി നാളികേരത്തിലേക്ക് ഒരു തണ്ട് കരുവേപ്പില കൂടിയിട്ട് കൈവച്ച് നല്ലപോലെ ഒന്ന് ഞെരട്ടിയെടുക്കണേ. ഇതും ഇവിടെ ഇരിക്കട്ടെ. കായ വേവായി വന്നിട്ടുണ്ട്. അധികം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ച് കളയണം കേട്ടോ. ഇനി ഇതിലേക്ക് ചതച്ച കൂട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറത്തക്ക രീതിക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കായവട്ടം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ പഴുത്ത 4 തക്കാളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി 1.5 സ്പൂൺ ചെറുജീരകം, 1 സ്പൂൺ കുരുമുളക് കൂടി നല്ലപോലെ ചതച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ചതച്ച് വെക്കണേ. ഇനി നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന പുളിയും തക്കാളിയുണ്ടല്ലോ, ഇത് നമ്മൾ കൈകൊണ്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായതും കടുക്, ഉലുവ, കായം, ചെറിയുള്ളി കൂടിയിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് വറ്റൽ മുളക്, കരുവേപ്പില കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇത് നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് തിളച്ചതിന് ശേഷമാണ് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മല്ലിയില, ശർക്കര കൂടി ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 കായും ഒരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്. നമുക്കിത് തോലെല്ലാം കളഞ്ഞതിന് ശേഷം ചതുര കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഈ മുറിച്ചെടുത്ത കഷ്ണങ്ങൾ നമുക്ക് മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരല്പം ഉപ്പ്, വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവാനായിട്ട് മാറ്റി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി വിടാൻ മറക്കരുത്. ഇതിനൊരു അരപ്പ് റെഡിയാക്കാനായിട്ട് നാളികേരത്തിലേക്ക് 1 സ്പൂൺ ചെറുജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. വെന്ത് വന്ന കഷ്ണത്തിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് നല്ല പുളിയുള്ള തൈരായിരിക്കണേ. തൈര് ഒഴിച്ചതിന് ശേഷം തിളക്കരുത്. താളിപ്പ് റെഡിയാക്കാനായിട്ട് എണ്ണയിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഉലുവ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്പെഷ്യൽ കുറുക്കുകാളൻ റെഡി ആയിട്ടുണ്ട്.
മെഴുക്ക് പുരട്ടി റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ കായ ഇതുപോലെ മുറിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് കഴുകിയെടുത്തതാണ്. കറ കളയാൻ വേണ്ടിയാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. പച്ചപ്പയർ മുറിച്ച് വെച്ചിട്ടുണ്ട്. കായ, പച്ചപ്പയർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വറ്റൽ മുളക് ഒന്ന് ഇടിച്ചതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കായ പാകത്തിന് വേവായി വന്നിട്ടുണ്ടാവും. 2-3 വട്ടം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി വിടാൻ മറക്കരുത്. വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, ഇത് കൂടിയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. വഴറ്റിയെടുക്കണതിൽ ഒട്ടും കുറവ് വരുത്തല്ലേ. ഇത് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കായും പയറും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാല ഇതിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിക്ക് തന്നെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണേ. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ കായും ചേനയും എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് മുറിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് വറുത്ത് വെച്ച ചെറുപയർ പരിപ്പ്, കായ, ചേന, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് നമ്മളിത് 2 വിസിലെടുക്കണേ. അപ്പോഴേക്കിത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഇനി അരപ്പിനായിട്ട് നാളികേരത്തിലേക്ക് ജീരകം, കുരുമുളക് കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മളുടെ കായും ചേനയും വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. തവി വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഒരല്പം ഉപ്പ് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കണേ. താളിപ്പ് റെഡിയാക്കാൻ എണ്ണയിലേക്ക് കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, നാളികേരം ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണേ. ഇതിലേക്ക് നേരത്തെ കായ വേവിച്ച കൂട്ടുണ്ടല്ലോ, ഇത് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതും കടുകിട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയുള്ളി, പച്ചമുളക്, ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതാണ്, ബീൻസ് കൂടി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. 2-3 വട്ടം തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള നാളികേരം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ക്യാരറ്റ് ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. കയ്യിലുള്ള പച്ചക്കറികൾ വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കറികളാണിതെല്ലാം. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ കറികളുടെയും കുറേ നാലുമണി പലഹാരങ്ങളുടെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണണേ. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ.